നമസ്കാരം. Payyanur സുകൃതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സൈക്കിൾ വിതരണം payyanur ഗാന്ധി പാർക്കിൽ വെച്ച് നടന്നു. സ്പീക്കർ AN Shamseer ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള 16 വിദ്യാലയങ്ങളിൽ നിന്നായി 50 വിദ്യാർത്ഥികൾക്കാണ് സൈക്കിൾ വിതരണം നടത്തിയത്.
ലോ പഠിക്കാൻ PGയുടെ ആവശ്യമൊന്നുമില്ല, വെറും UG മാത്രം മതി. UG പഠിച്ച ഞാൻ ലോ ചേർന്നു, PG പഠിച്ച ഞാൻ ലോന് ചേർന്നു. പിന്നീട് ഞാൻ LLM പഠിച്ചു. LLM ഇതൊക്കെ പ്ലസ് ടു പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട, ഈ പൊതുപ്രവർത്തകർ ഇങ്ങനെ പഠിച്ചാലേ രക്ഷയുള്ളൂ കാലം. അതുകൊണ്ടാണ് ലോ LLM ചെയ്തു, പക്ഷെ പാസ്സായില്ല. LLM course complete ചെയ്തു, പാസ് ഔട്ടാണ്, പാസ് ഔട്ട് അല്ല. അതുകൊണ്ട് ക്യാമ്പസിനകത്ത് നിങ്ങളിപ്പോ ഡിഗ്രിക്കാണ് ഇനി പോകാൻ പോകുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് നിങ്ങൾ പഠിക്കാൻ പോകും. ഡിഗ്രിക്ക് പഠിക്കാൻ പോകുമ്പോൾ ഇന്നത്തെ പോലെയല്ല, ഞങ്ങളുടെ കാലത്തുള്ള പോലെ, ഞങ്ങളുടെ കാലത്ത് പൂർണ്ണമായും എക്സ്ക്ലൂസീവ്ലി റിട്ടൺ എക്സാമിൽ പാസ്സായാൽ മതി. ഇപ്പൊ അങ്ങനെയല്ല, നിങ്ങൾക്ക് എളുപ്പമാണ് പാസ്സാവാൻ. നിങ്ങളുടെ പ്രോപ്പറായി നിങ്ങൾ ഇന്റേണൽസ് ചെയ്താൽ നിങ്ങൾക്ക് ഡിഗ്രി പാസ്സാവാം. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെല്ലാ എക്സ്റ്റേണൽസും തന്നെ എഴുതി പിടിക്കണം. വിദ്യാഭ്യാസത്തിന്റെ പാറ്റേണും മാറി, നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം മികച്ച വിദ്യാർത്ഥികളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കണം. Payyanur കോളേജ് ബ്രണ്ണൻ കോളേജും തമ്മിൽ മത്സരമായിരിക്കും. മത്സരം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ആർട്സ് ഫെസ്റ്റിവൽ മത്സരമായിരിക്കും. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മിക്കവാറും പയ്യന്നൂരിനായിരിക്കും. ഓഫ് സ്റ്റേജിൽ ഞങ്ങളായിരിക്കും ഒന്നാം സ്ഥാനത്ത്. ഓൺ സ്റ്റേജ് എത്തുമ്പം ഓഫ് സ്റ്റേജും ഓൺ സ്റ്റേജും കൂടി കഴിഞ്ഞാൽ പയ്യന്നൂരും നെഹ്റുവും അതിന്റെ പുറകിലെ നമ്മളെത്തും. ആ പയ്യന്നൂർ കോളേജില് ഇത്തരം ഒരു കൂട്ടായ്മ, payyanur കോളേജ് വളരെ റെപ്യൂട്ടഡ് ആയ പൊളിറ്റിക്സ്, വ്യത്യസ്ത തലങ്ങൾ രാഷ്ട്രീയത്തിലും പ്രമുഖരുണ്ട്, അതോടൊപ്പം തന്നെ വ്യത്യസ്ത തലങ്ങളിൽ അഭിഭാഷകരിൽ പ്രമുഖരുണ്ട്, മികച്ച അധ്യാപകരുണ്ട്, സയന്റിസ്റ്റുകളുണ്ട്. ഇങ്ങനെ ലോകത്തറിയപ്പെടുന്ന പ്രഗത്ഭന്മാർ ഉൽപ്പാദിപ്പിച്ച ഒരു ക്യാമ്പസാണ് payyanur കോളേജ്. ആ payyanur കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്ന് ഒരു ആലുംനി സംഘടിപ്പിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ആലുംനി ഗ്രൂപ്പ് ഉണ്ടാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ആ ഒരു ആലുംനി ഗ്രൂപ്പ് രൂപീകരിച്ചെന്ന് മാത്രമല്ല, ആലുംനി ഗ്രൂപ്പ് ഇപ്പൊ എല്ലാവരും കൂടി എന്തൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ ക്യാമ്പസിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആലുംനി മീറ്റ് ഉണ്ടാവും. എല്ലാവരും വന്ന് ക്യാമ്പസിൽ വട്ടം ചുറ്റി ഇരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് പരദൂഷണവും ബടായിയൊക്കെ അടിച്ച് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് ഉറങ്ങു പോകും. ഇതാണ് ഭൂരിഭാഗം ആലുംനി ഗ്രൂപ്പും. അതിന് വ്യത്യസ്തമാണ് സുകൃതം. വ്യത്യസ്തമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സൈക്കിളൊക്കെ കൊടുക്കണം തോന്നിയത്. സൈക്കിൾ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായി. സൈക്കിൾ ഇപ്പോ വളരെ കുറവ് ആൾക്കാർ. സൈക്കിളിന്റെ പകരം ഇപ്പൊ ഗിയർലെസ് ഒരു സാധനം വന്നിട്ടുണ്ട്. അത് പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു മോഹം വരും. അത് ഞാൻ പറയുന്നില്ല, കുറച്ച് പൈസ ഉള്ളത് ഇലക്ട്രിക് ആണ്.
സൈക്കിളിന് പകരം നമ്മുടെയൊക്കെ നാട്ടിലെ കുട്ടികൾ ഇപ്പൊ സൈക്കിൾ ഞാനൊക്കെ ഓടിച്ചാണ് സ്കൂൾ പഠിക്കുമ്പോൾ. ഇന്നിപ്പോ സ്കൂൾ കുട്ടികളെ എടുക്കുന്നുണ്ട്. രക്ഷിതാക്കൾ വിടുന്നുമില്ല. എന്തായാലും പേടിയാണ്, സൈക്കിൾ എങ്ങനെ പോവാ. സൈക്കിളിനെ കൊണ്ടുള്ള ഗുണം നിങ്ങളുടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. നല്ല രാവിലെ സൈക്കിളൊക്കെ ചവിട്ടി പോകുമ്പോൾ നിങ്ങൾ കാണേണ്ടത്, പല രാജ്യങ്ങളിൽ ഇപ്പൊ സൈക്കിളുണ്ട്, നമ്മുടെ നാട്ടിൽ സൈക്കിളില്ല. സൈക്കിളിന് എണ്ണം കുറയാണ്. ഇന്നലെ ഇപ്പോ ഇന്ന് പത്രം നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, എയർപോർട്ടിന്റെ ഭാഗമായി സൈക്കിൾ റൈഡ് ബഹുമാനപ്പെട്ട സിറ്റി കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ സൈക്കിൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടാക്കും, ഒപ്പം നിങ്ങൾക്ക് ഒരു എൻജോയ്മെന്റ് ആണ്. ആ നിലയിൽ ഈ ഏറ്റവും ഇഫക്റ്റീവായ ഒരു കാര്യമാണ് ഈ സുകൃതം കാര്യം ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായ, കുട്ടികൾ ഗുണപ്രദമാകുന്ന രീതിയിൽ അവർ 50 സൈക്കിളുകൾ ഇത് നൽകുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയും ഇതുപോലെ ഇനീഷ്യേറ്റ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ സെക്ടറിനകത്ത് എങ്ങനെയൊക്കെ ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ ആ നിലയിലേക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം. കുട്ടികളുടെ കോളേജിന് നിങ്ങൾ സംഭാവന ചെയ്യണം, കോളേജിൽ എന്തെങ്കിലും ചെയ്യണം. പുറത്ത് മാത്രം കൊടുത്തുകൊണ്ട് കാര്യമില്ല. പുറത്ത് കൊടുക്കുമ്പോൾ തന്നെ ക്യാമ്പസിന്റെ ഉയർച്ചക്കും വളർച്ചയ്ക്കും വേണ്ടി എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും, ആ നിലയിലൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യാൻ ഈ ട്രസ്റ്റിന് സാധിക്കണം. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സുകൃതം ട്രസ്റ്റ് ചെയർമാൻ രാജേഷ് KKP അധ്യക്ഷത വഹിച്ചു. ശ്രീമതി രാധ K, advocate P Santhosh, advocate K Brijesh Kumar, advocate K K Sreedharan, advocate VM Santhosh, Rajesh Mavila, Sindhu KP, K Sugathan, Radha K തുടങ്ങിയവർ സംബന്ധിച്ചു. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി KN വർഷ.